ഓ ദൈവമേ, രാജാധിരാജാ ദേവാ, ആദിയന്തം ഇല്ല മഹേശ്വരനേ, സർവലോകം അങ്ങയെ വന്ദിക്കുന്നേ, സാധു ഞാനും വീണു വണങ്ങുന്നേ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. സൈന്യങ്ങളിൽ നായകനങ്ങല്ലയോ, ധന്യനായ ഏകാധിപതിയും ഇമ്മാനുവേൽ വീരനാം ദൈവവും നീ, അന്യമില്ലേതും തവ നാമം പോ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യഗാധം ആഴിയാനന്ദവാനം താരാജാലം കാനനപർവതം മാരിവില്ലും താരും തളിരുമെല്ലാം നിന്മഹത്വം ഘോഷിക്കും സന്തതം. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് അറിയിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ ഏഴാം അധ്യായം പതിനൊന്നാമത്തെ വചനം ഇങ്ങനെ പറയുകയാണ്: അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും. പ്രാർത്ഥനയെ പ്രോത്സാഹിപ്പിക്കേണ്ടതിനായി യേശു കർത്താവ് പറയുന്ന വചനങ്ങളാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്. ഇവിടെ പറയാണ്, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും. എന്നിട്ട് പറയണം, മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളൂ? അങ്ങനെ ദോഷികളായ ആരുള്ളൂ? എന്നിട്ട് ചോദിക്കാം, മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ? അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും. പ്രാർത്ഥനയെക്കുറിച്ച്, പ്രാർത്ഥനയ്ക്ക് പ്രോത്സാഹനം നൽകാൻ കർത്താവ് പറയാണ്, ചോദിച്ചോളൂ നിങ്ങൾ കിട്ടും എന്നാണ് കർത്താവ് പറയുന്നത്. അന്വേഷിച്ചോളൂ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് അത് തുറക്കും. ഹൃദയവാതിൽക്കൽ നിന്ന് കർത്താവ് മുട്ടും. ആരെങ്കിലും വാതിൽ തുറന്നാൽ കർത്താവിനോട് കൂടെ ഇരിക്കും. ഇനി ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പം നാം ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും, ചില ആളുകൾ ചോദിക്കാറുണ്ട്, പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണോ? കർത്താവിനെല്ലാം അറിയില്ലേ? യെസ്, പ്രാർത്ഥിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. എന്നാൽ കർത്താവ് നമ്മുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് പ്രവർത്തിക്കുമോ? തീർച്ചയായിട്ടും പ്രവർത്തിക്കും. എന്നാൽ ചോദിക്കുന്നവർക്ക് ലഭിക്കുന്നു എന്ന് പിന്നെ പറയുന്നത് എന്തിനാ? യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം പിതാവിനോട് ചോദിക്കുമ്പോൾ പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് അസാധ്യമായി നിൽക്കുന്ന വിഷയങ്ങൾ സാധ്യമാക്കി തരും. അതാണ് സത്യം. എന്ന് പറഞ്ഞാൽ നമുക്ക് പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ കഴിയാത്തപ്പോൾ പുത്രനാകുന്ന യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് പിതാവിങ്കിലേക്ക് പ്രവേശനമുണ്ട്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകാൻ അധികാരം തരികയാണ്. നമ്മൾ മക്കളെങ്കിലോ നമ്മൾ അവകാശികളായി മാറുകയാണ്. യേശുക്രിസ്തു മുഖാന്തരം ഇന്നെൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളും ദൈവ മക്കളായി തീർന്നിരിക്കുകയാണ്. അപ്പം ചോദിക്കുന്നവർക്ക് ലഭിക്കുമോ? തീർച്ചയായും ലഭിക്കും. സങ്കീർത്തനങ്ങൾ നാം പഠിക്കുമ്പോൾ അതിൻ്റെ സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ അത് എൺപത്തൊന്നാം അധ്യാ എൺപതാം അധ്യായം എൺപത്തൊന്നാം അധ്യായം പത്താമത്തെ വാക്യം നമുക്ക് നോക്കാം. മിസ്രയീം ദേശത്ത് നീ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു, നീ വാ വിസ്താരത്തിൽ തുറക്ക, ഞാൻ അതിനെ നിറയ്ക്കും. നമ്മൾ ചോദിക്കാനാ കർത്താവ് പറഞ്ഞു, വാ വിസ്താരത്തിൽ തുറക്ക്, ഞാൻ അതിനെ നിറയ്ക്കാം എന്ന് കർത്താവ് പറഞ്ഞു. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ അതിൻ്റെ പതിനാലാം അധ്യായം പതിമൂന്നും പതിനാറും വാക്യങ്ങൾ നമുക്ക് നോക്കാം. പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെ പറയും, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിലും മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും. ഇനി യാതൊരു സംശയമില്ല. അതിൻ്റെ ഉറപ്പെന്താ? അത് പതിനാറാമത്തെ വാക്യത്തിലാണ്. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, സത്യത്തിൻ്റെ ആത്മാവെന്നൊരു മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് ഞാൻ തരും. അപ്പം പരിശുദ്ധാത്മാവ് നമ്മളെ ശരിയായ വിധത്തിൽ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നു. പരിശുദ്ധാത്മാവ് നമുക്ക് സഹായകനായി കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തുന്നു. അപ്പോൾ തന്നെ നമ്മളെ പിതാവ് പുത്രന് മഹത്വപ്പെടേണ്ടത് നമുക്ക് ചെയ്തു തരും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നതൊക്കെയും ചെയ്തു തരും എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. യാക്കോബ് ഒന്നിൻ്റെ പതിനേഴിൽ പറയുകയാണ്, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വെളിപ്പെടും. എത്ര നല്ല ദാനങ്ങൾ നിങ്ങൾക്ക് തരാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ധൈര്യത്തോടെ ഇന്ന് പ്രാർത്ഥിക്കാം. പിതാവെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, ദോഷികളായ ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാനാണല്ലോ അറിയുന്നതെന്ന് കർത്താവ് ഞങ്ങളോട് പറഞ്ഞല്ലോ. അങ്ങനെ അറിയുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് പ്രാർത്ഥിക്കുന്നവർക്ക് എത്ര നന്മ നല്ല കൊടുക്കുമെന്ന് വചനം പറയുമ്പോൾ, ഇനി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിൽ കർത്താവ് നന്മ തുറക്കുന്നതിനായി സ്തോത്രം. അത്ഭുത വഴികൾ തുറക്കുന്നതിനായി സ്തോത്രം. ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സകല മഹത്വവും അറുക്കപ്പെട്ട കുഞ്ഞാടിന് തന്നെ സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഏഴയെന്നെ ഇത്രമേൽ സ്നേഹിക്കുവാ എൻ ദൈവമേ, എന്തുള്ളു നീചൻ ഞാൻ. നിൻരുധീരം തന്നെന്നെ വീണ്ടെടുപ്പാൻ ക്രൂശിലോളം നീ നിന്നെ താഴ്ത്തിയോ. ഏഴയെന്നെ ഇത്രമേൽ സ്നേഹിക്കുവാ എൻ ദൈവമേ എന്തുള്ളു നീചൻ ഞാൻ, നിൻരുധീരം തന്നെന്നെ വീണ്ടെടുപ്പാൻ ക്രൂശിലോളം നീ നിന്നെ താഴ്ത്തിയോ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. ഓ ദൈവമേ രാജാധിരാജാ ദേവാ, ആദിയന്തം ഇല്ല മഹേശ്വരനെ, സർവലോകം അങ്ങയെ വന്ദിക്കുന്നേ. സാധു ഞാനും വീണു വണങ്ങുന്നേ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ.